Hello, welcome back. ഞാൻ മീനാക്ഷി. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താണെന്ന് സംസാരിക്കാൻ വരുന്നതെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി, അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപക്ഷെ നെഗറ്റീവ് കമൻസ് ഒരുപാട് വരാൻ ചാൻസസ് ഉള്ള വീഡിയോ ആണ്. പോസിറ്റീവ് കമൻസ് കിട്ടുമെന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും എനിക്കിതിന് ഈ ഒരു വീഡിയോ ഇതിൽ ചെയ്യണമെന്ന് തോന്നി. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം സോഷ്യൽ മീഡിയ തുറന്ന കുറച്ച് ദിവസമായിട്ട് ഒരു ഫാമിലി, ആ ഒരു ഫാമിലിയെ എന്തോ ലക്ഷ്യം വെച്ച് എന്തോ ചെയ്യുന്ന പോലെ അല്ലേ ആ ഒരു ഫാമിലിയുടെ കാര്യമാണ്. ഇപ്പം ഏതിപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോസ് ആയിക്കോട്ടെ, നമ്മ ഏതൊരു ചാനലായിക്കോട്ടെ, കമൻസിലായിക്കോട്ടെ, എല്ലാം ആ വീഡിയോസ് ആ ഒരു ഫാമിലിയെ ടാർഗറ്റ് ചെയ്ത രീതിയിലാണ് വീഡിയോസ് കാണുന്നത്. അല്ലെങ്കിൽ ആ ഫാമിലി അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ലായിരിക്കും. ഇനി അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. പ്രണവ് പ്രവീൺ എന്നാണ് ചാനലിൻ്റെ പേര്. ഏകദേശം ഒരു four point something million subscribers ഉള്ള ചാനലാണ്. അതേപോലെ തന്നെ അവർ ഫാമിലി വീഡിയോസ് ആണ്, ഫാമിലി വ്ലോഗ്സ് ആണ് അവർ അവരുടെ കണ്ടന്റ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഒരുപാട് ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണ്, അല്ലെങ്കിൽ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എനിക്ക് അവരുടെ ചാനൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരെക്കുറിച്ചാണ് ഇപ്പോഴത്തെ വിഷു ഇപ്പോഴത്തെ ഇഷ്യൂ, അവരെ സംബന്ധിച്ചിടത്തോളം കാര്യം. ഞാൻ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, എന്തിനാണ് മറ്റുള്ളവരുടെ ആ ഒരു വിഷമഘട്ടത്തിൽ അല്ലെങ്കിൽ അവര് ഒന്ന് താന്നു പോകുമ്പോൾ അത് കണ്ട് ചിരിക്കാനുള്ള ആൾക്കാരാണ് സോഷ്യൽ മീഡിയ ആണ്. നമുക്ക് കമന്റ്സ് നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ട് കമന്റ്സ് ഇടാം, നമുക്ക് ഇഷ്ടമുള്ള കമന്റ്സ് ഇടാം, അതൊക്കെ ഓക്കെയാണ്. അവരെ ഇമോഷണലി അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ തളർത്തുന്ന രീതിയിലുള്ള കമന്റ്സ് ഇടുന്നത്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ ഇത്തരം കമന്റ്സ് ഒക്കെ കേൾക്കാൻ ബാധ്യസ്ഥരാകണം നിങ്ങൾ, ഓക്കെ ആണ്. പക്ഷെ അതെല്ലാം പലരും കണ്ടില്ല കേട്ടില്ല എന്നടിക്കും. പക്ഷെ ചില കമന്റ്സ് നമുക്ക് ഒട്ടും ഒട്ടും ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത, അത്രയും നമ്മുടെ മനസ്സിനെ വിഷമിക്കുന്ന കമന്റ്സ് ആയിരിക്കും. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങൾ കാണിക്കാം. കുറച്ച് കാര്യങ്ങൾ അവർ അവർ എക്സ്പ്ലനേഷൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അതിന് two point something million വ്യൂസും ഉണ്ട്. അപ്പം അത് എനിക്ക് പറയാനുള്ള കാര്യം എന്തായാലും ഞാൻ പറയാമെന്ന് കരുതി. എന്തായാലും അതിനകത്ത് വന്നൊരു കമന്റ്സ് ആണ്. സത്യം പറഞ്ഞാൽ ആ ഒരു കമന്റ് ഇട്ട ആൾ പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണല്ലേ. ഞാൻ എന്തായാലും ഒന്ന് വായിക്കാം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ എന്താ എല്ലാവർക്കും താല്പര്യം, കറക്റ്റ് അല്ലേ? അവരെന്ത് വേണേലും ചെയ്യട്ടെ, അവരുടെ ഫാമിലി അല്ലേ. നിങ്ങൾ ഇതുപോലെ കുറെ കമന്റ് ഇട്ട് എന്ത് കാര്യം, എന്ത് സംഭവമാണേലും അറിയേണ്ട സമയത്തിൽ അറിയും അല്ലേ? കാരണം അവരെന്താണ് കാര്യം, ഇല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഈ ഇപ്പം പിണങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നം എന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്ത് സംഭവമാണേലും അറിയേണ്ട സമയത്ത് അറിയും. അത് അതുവരെ വായിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക എല്ലാവരും, കറക്റ്റ് അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ മെനഞ്ഞങ്ങ് ഉണ്ടാക്കി എടുത്തേക്കുക. എനിക്കറിയില്ല, ഇപ്പം ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് പോലും ആയിരിക്കത്തില്ല, എന്താ കാര്യമെന്ന് പോലും അറിയത്തില്ല. പക്ഷെ എന്താണ് ഇന്നതൊക്കെയാണെന്ന് നമ്മൾ ഊഹിച്ചെടുക്കുക. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അത് വെച്ചങ്ങ് ചെയ്യുക. എല്ലാവരെയും ഒന്നും അല്ല കേട്ടോ, ഞാൻ ഒരിക്കലും എല്ലാവരെയും പറയത്തില്ല. ഇപ്പം അഞ്ചു പേരെ എടുക്കുകയാണെങ്കിൽ രണ്ടുപേരായിരിക്കും, പക്ഷേ ബാക്കി മൂന്ന് പേര് കാര്യമായിട്ടുള്ള കാര്യമായിരിക്കും സംസാരിക്കുന്നത്. കമന്റ്സ് വന്നിടുന്നവരോ എന്തൊക്കെ അവരുടെ വീട്ടിൽ നടക്കുന്ന പോലാണ് അവർ സംസാരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്.
എല്ലാത്തിനും കാശുണ്ട്. നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് ഇത് റിയാക്ട് റിയാക്ട് ചെയ്തിടുന്ന കുറേ വിവരമില്ലാത്ത ആൾക്കാരും എനിക്ക് അവരോടാണ് പറയാനുള്ളത്.
എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
റിയാക്ഷൻ വീഡിയോസ് ഇടുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇതിനെ ഇതാക്കുന്നതെന്ന്. അപ്പൊ ചോദിക്കും ഞാനും റിയാക്ട് ചെയ്തല്ലേ വീഡിയോ ഇടുന്നതെന്ന്. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ മെനഞ്ഞു കൂട്ടി ഒരു വീഡിയോ ചെയ്യുന്നത് അതൊട്ടും നല്ലതല്ല. ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിക്കോട്ടെ കമന്റ് ചെയ്യുന്നതായിക്കോട്ടെ അതൊന്നും ഒട്ടും നല്ലതല്ല. നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടെങ്കിൽ മാത്രം വീഡിയോസ് ആയിക്കോട്ടെ കമന്റ്സ് ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ തെളിവില്ല. പിന്നെ എന്താ ഞാൻ ചോദിക്കുന്നത്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്താണ് കുഴപ്പം? വൈഫാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ വേണമെന്ന് പറഞ്ഞ്, അപ്പം അവർക്ക് കംഫർട്ട് ആയതുകൊണ്ടായിരിക്കുമല്ലോ അവർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ചൂസ് ചെയ്തത്. നമുക്ക് എന്ത് വേണം? നമ്മൾ ആരും എന്താ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജനിക്കാത്തവരാണോ? നമ്മൾ പലരും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജനിച്ചവരാണ്. ഇപ്പം എൻ്റെ ബ്രദറിന്റെ വൈഫിന്റെ ഡെലിവറി ഈ പറഞ്ഞ സെയിം ഹോസ്പിറ്റൽ എസ് I ടിയിലായിരുന്നു നടന്നത്. കുഞ്ഞും അമ്മയും നല്ല സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മൾ നമ്മൾ ആരായാലും നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോയാൽ ഏതൊരു അച്ഛനും അമ്മയും ആ കുഞ്ഞിന് ബെറ്റർ ആയിട്ടുള്ളതേ നോക്കത്തുള്ളൂ. അപ്പൊ അവരവരുടെ കുഞ്ഞിന് ബെറ്റർ ആയത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണെന്ന് മനസ്സിലാക്കിയോണ്ടായിരിക്കാം അവരവിടെ കാണിച്ചത്. അല്ലെങ്കിലും ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്താണ് കുഴപ്പം? അവിടുത്തെ ഡോക്ടേഴ്സിന് എന്താ ഇല്ല ചികിത്സ അറിയത്തില്ലേ? അങ്ങനെയാണോ ചിന്തിക്കുന്നത്? അങ്ങനൊന്നും അല്ല. നമുക്ക് കംഫർട്ട് ആയിട്ടല്ലേ നമ്മൾ പോകുന്നത്. ഇതിനെ വരെ ആവശ്യമില്ലാതെ അവരെന്താ അങ്ങനെ പോയത്, അവർക്ക് അത്രയും പൈസ ഉണ്ടല്ലോ, അവരെന്താ എന്താ അവർക്ക് അത്രയും പൈസ ഉണ്ടല്ലോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കാവുന്നോ? ഇതാണ് പ്രശ്നം. ഇതാണ് കമന്റ്സ് ഇടുമ്പം ഒരെത്തും പിടിയും കിട്ടാതെ എന്തെങ്കിലും അങ്ങ് ഇടുക, ഇതിലുണ്ട് ഐഡിയ ഇല്ല, ഒന്നുമില്ല, അങ്ങനെ കുറെ എണ്ണം.
നമ്മളെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു അമ്മ അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നും അല്ല.
ഇനി അടുത്ത പ്രശ്നം എന്തോന്ന് നോക്കിയാൽ അവരുടെ ഫാമിലി ഇഷ്യൂ ഉണ്ട്. ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ഫാമിലി ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോഴും അവരുടെ എക്സ്പ്ലനേഷനും ഉണ്ട്, ഫാമിലി തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അതുവരെ മുതലെടുക്കുകയാണില്ലേ. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവര് അവരുടെ ജീവിതത്തിലെ കുറച്ച് നല്ല മൊമെന്റ്സ് എൻജോയ് ചെയ്യേണ്ട ടൈമാണ്. കാരണം രണ്ടുപേരും അച്ഛനും അമ്മയും ആയിട്ടുള്ളൊരു നിമിഷമാണ്. അപ്പൊ അത് അവർക്ക് ഓൾറെഡി എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. കാരണം നമുക്കറിയില്ല അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്ര വലുതാണോ ചെറുതാണോ ഒന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അവരുടെ വ്യൂവേഴ്സാണ്, കാഴ്ചക്കാരാണ്, ഒരു ഫോണിന്റെ ഇപ്പുറം നിന്ന് മാത്രം കാണുന്ന ആൾക്കാരാണ്. എന്താണെന്ന് അതിന്റെ ആഴവും എല്ലാം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അതിന്റെ വിഷമങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതും അവർ തന്നെയാണ്. അവർക്ക് അതിന്റെ ഇപ്പൊ നമ്മൾ പറയുന്നില്ല പുറമേ കാണുന്ന പോലെ ഒന്നും അല്ലെന്നും. അപ്പം ഈ ഒരു നല്ല മൊമെന്റിനെ അവർക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി അവരുടെ വീട്ടിലൊരു ഇഷ്യൂ നിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ എത്രമാത്രം അവരെ ഇമോഷണലി വീക്ക് ആക്കാം, എത്രമാത്രം അവരെ തളർത്താം, അങ്ങനെ ആണ് കമന്റ്സിലൂടെ ആൾക്കാർ. എന്തിനാണ് ഇങ്ങനെ? സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപമാണ് ഈ കമന്റ്സ് ഇടുന്നവരോട് തോന്നുന്നത്. എന്ത് എന്തിനാണ് മറ്റുള്ളവരുടെ ലൈഫിനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെ സമാധാനക്കേട് ഉണ്ടാക്കാം, അതെല്ലാം നിങ്ങൾ നോക്കുന്നത്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അവർ ഫാമിലി ഇഷ്യൂസ് കാണും. നാളെ കാലത്ത് അവർ ഒന്നിക്കേണ്ടവർ തന്നെയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ പ്രശ്നംസ് എല്ലാം സോൾവ് ചെയ്ത് നിങ്ങൾ ഒന്നിക്കട്ടെ എന്നാണ്. ഇപ്പം ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ആഗ്രഹം തിരിച്ച് നിങ്ങൾ പഴയതുപോലെ ഒന്നിച്ച് വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ആയാലും ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ ആഗ്രഹം അതേപോലെ ആയിരിക്കട്ടെ. നിങ്ങളെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന കാണാനാണ് എപ്പോഴും നല്ലത്. അതാണ് ബാക്കിയുള്ളവർക്കും ഇഷ്ടം. ആ ഒരു പ്രശ്നം ഒത്തിരി നാളൊന്നും പോകത്തില്ല, നമുക്കറിയില്ല അത് എന്തുമാത്രം ഉണ്ടെന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ അതെല്ലാം മാറും. അപ്പം ആ ബ്രോയും പറയുന്നുണ്ട് അതെല്ലാം സോൾവ് ആവും. ഇപ്പോൾ ആ അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തിനാണ് അതിനെ മുതലെടുക്കുന്നത്? നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അവര് ഞാൻ പറഞ്ഞ പോലെ നല്ല ആ മൊമെന്റ്സിന് അവര് അവർക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അവരൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ടൈമിൽ നിൽക്കുമ്പോൾ ഓരോ കമന്റ്സും നമ്മളിടുന്ന ഓരോ കമന്റ്സും അവരെ എന്തുമാത്രം തളർത്തുന്നുണ്ടാവും. അവരുടെ ആ ഒരു നല്ല മൊമെന്റ്സിനെ. ഇപ്പം അവർക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാൻ കൂടി പറ്റാത്ത അവസ്ഥയായിരിക്കും. കാരണം ആ രീതിയിൽ വരെ നമ്മൾ അവരെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കാൻ നോക്കുക.
വേറൊരു ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാനുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ആ
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോഴും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് ആരും അത് മറക്കുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഉറക്കത്തിൽ നിന്ന് ഉണരാത്തയാണോ എന്ന് എനിക്കറിയത്തില്ല. അത് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യം തന്നെയാണ്. ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വന്നു കയറിയ പെണ്ണിനെയാണ്. നാട്ടുകാരായാലും പറയുന്നത് എന്താണ്? ആ അവളുടെ കുഴപ്പമാണ്, വന്നു കയറിയ പെണ്ണിന്റെ കുഴപ്പമാണ്. ഞാനും ഒരു പെൺകുട്ടി തന്നെയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ചിലപ്പം അവൾ അഹങ്കാരിയായി മാറുന്നത് അവളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴായിരിക്കും, ഇല്ലെങ്കിൽ ആ വീട്ടിലൊന്ന് സംസാരിക്കുമ്പോഴായിരിക്കും അവൾ അഹങ്കാരിയാവുന്നത്. ഏതൊരു പ്രശ്നം ഉണ്ടായാലും ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പം നമുക്കറിയാൻ പറ്റത്തില്ല അമ്മായിയമ്മ എങ്ങനെയാണ്, മരുമോൾ എങ്ങനെയാണെന്ന്. മരുമോൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ആ പെൺകുട്ടി അവിടെ അനുഭവിക്കുന്ന എന്തോന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഞാനിപ്പോ ഇവരുടെ കേസിൽ പറഞ്ഞതല്ല കേട്ടോ, ഞാൻ പൊതുവേ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പം അവിടെ എന്താണ് പ്രശ്നവും നമുക്കറിയില്ല, ഞാൻ എടുത്തു പറയുന്നത്. പക്ഷെ അവർ പറയുന്നത് കേട്ടോ, വന്നു കയറിയ പെൺകുട്ടിയുടെ കുഴപ്പമാണ് ഇതൊക്കെയാണ് പറയുന്നത്. ഇതാണ് വിവരദോഷം എന്ന് പറയത്തില്ലേ, ആൾക്കാരെന്തും പറയാം, അവരുടെ വായടപ്പിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ഇങ്ങനൊരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് മിണ്ടാണ്ടിരുന്നൂടെ? എന്തിനാ അവരെ ഇങ്ങനെ കമന്റ്സ് ഇട്ട് അവരെ നെഗറ്റീവ് എടുപ്പിക്കുന്നത്? അവർക്ക് സത്യം പറഞ്ഞാൽ ഓരോ ദിവസം ഓവർകം ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. അവര് റിക്വസ്റ്റ് ചെയ്യാണ് ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇടാതിരിക്കൂ എന്ന്. അതിലുപരി വന്നു കയറി കുഞ്ഞ്, അവർക്ക് നല്ലൊരു മൊമെന്റ്സ് എൻജോയ് ചെയ്യേണ്ട ടൈമിൽ ഒരു കുഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ കുഞ്ഞിനെ വരെ സംസാരിച്ചാണ് കമന്റ്സ് ഇടുന്നത്. ഒരുപാട് കമന്റ്സ് ഞാനും കണ്ടായിരുന്നു. അവരും പറയുന്നുണ്ട് കുഞ്ഞിനെ യൂസ് ചെയ്ത് തന്നെ കമന്റ്സ് ഇടുന്നെന്ന്. ആ കുഞ്ഞ് എന്ത് പിഴച്ചു എന്ന് എനിക്ക് മനസ്സിലാവാത്ത, ഒന്നും അറിയത്തില്ല. ആ ഈ ലോകത്ത് നടക്കുന്ന എന്തുവാന്ന് അറിയാതെ ഒരു കുഞ്ഞ് ഈ ലോകത്തോട്ട് ജനിക്കുകയാണ്. അതിനെ വരെ പറയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവർ പറയുമ്പം തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പം പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, എല്ലാം ഓക്കെ ആവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ കൂടപ്പിറപ്പുകളാണ്, അവർ എന്നായാലും ഒന്നിക്കേണ്ടവർ തന്നെയാണ്, അവരൊന്നിക്കും. വെറുതെ നമ്മളായിട്ട് എന്തിനാ അതിനൊക്കെ കോളം കലക്കുന്നതെന്നേ ഞാൻ പറയുന്നുള്ളൂ.
പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, പ്രവീൺ എന്താ പ്രവീണിന്റെ വീട്ടിൽ പോവാത്ത, എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നത്. പിന്നെ പ്രസവം കഴിഞ്ഞ് എൻ്റെ കൂടെയും കുഞ്ഞിന്റെയും കൂടെ അല്ലാതെ വേറെ ആരുടെ കൂടെ പോയി നിൽക്കാനാ?
അയ്യോ, അത് ഞാൻ അത് എനിക്ക് കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറയാനെന്ന് വെച്ചാൽ അതൊക്കെ എന്ത് സംസാരമാണോ?
അങ്ങനെ കുറെ കമന്റ്
ഒരു പെൺകുട്ടി എൻ്റെ വീട്ടിലൊന്ന് നിൽക്കുന്നു, നീ എന്തിനാണ് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. ഏഹ് കല്യാണം കഴിഞ്ഞ് നമ്മൾ ആണുങ്ങൾ പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവൻ പെൺകോന്തൻ.
ചോദിക്കുന്നില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ് ആൺപിള്ളേരെ പെൺപിള്ളേരെ വീട്ടിൽ പോയി നിന്നാ പെൺകോന്തൻ, ഇല്ലെങ്കിൽ അച്ഛ വീട്ടിൽ നിൽക്കാൻ പോകുന്നു. ഇതൊക്കെ എന്ത്, അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജീവിക്കുന്നത്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ കാണും. ഇപ്പം പെൺപിള്ളേരെ വീട്ടിൽ പോയി നിന്നാൽ എന്താ, അതാ അവരുടെ കൂടെ വീടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പം പെൺപിള്ളേരെ വീട്ടിൽ പോയി നിൽക്കുന്നത് ആ കല്യാണം കഴിച്ച പയ്യൻ്റെ കൂടെ വീടുകൊണ്ടായിരിക്കാം അവർ പോയി നിൽക്കുന്നത്. പെൺപിള്ളേർ ഇപ്പം ചെറുക്കന്മാരുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് അതേപോലെ അവരുടെ വീടായതുകൊണ്ട് അവർ പോയി നിൽക്കുന്നത്. എല്ലാത്തിനും കുറ്റമാണ്. എങ്ങനെയൊക്കെ കുറ്റം കണ്ടുപിടിക്കാം? നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവർ അത് അവരുടെ അച്ഛൻ, അമ്മ, അനിയൻ, അവർ ചേട്ടൻ, വൈഫ്, അവരെന്നായാലും ഒന്നിക്കാനുള്ളതാണ്. നിങ്ങൾ എന്തിനാ ഇതിനകത്തോട്ട് ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഒഴിച്ചോണ്ടിരിക്കുന്നത്? ഒരു കാര്യമില്ല. അവർ നാളെ ഒന്നിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഒരു ഹരമായിരിക്കില്ലേ? ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത് കേട്ടോ. കാരണം ഇത് ടാർഗറ്റ് ചെയ്ത് എന്തോ മറ്റുള്ളവരുടെ ലൈഫ് ഇങ്ങനെ സ്പോയിൽ ചെയ്ത് കളയുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ലൈഫിൽ നിന്ന് അവർ ഇങ്ങനെ അവർക്ക് എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പം നമ്മുടെ ചുറ്റുപാടിലും കാണുമല്ലോ അങ്ങനെ കുറേ സോക്കേടെടുത്ത ആൾക്കാർ, മനുഷ്യന്മാർ. അതെന്ത് ചെയ്യും? അവരുടെ ഫ്രസ്ട്രേഷൻ കമൻസിലൂടെ അങ്ങ് തീർക്കുകയാണ്. എന്തിനാ അല്ലേ അവർ? അപ്പം നമുക്ക് പറയാം അവരുടെ വായടപ്പിക്കാൻ നമ്മൾ ആളല്ലെന്ന്. പക്ഷേ ഇതിനൊക്കെ ഒരു മയമില്ലേ? ഒരാൾ ഇങ്ങനെ അങ്ങ് എത്രയോ പേരെ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ കൊല്ലും ആൾക്കാർ. ഇങ്ങനെ കമൻസിലൂടെ ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടായോ? കുഞ്ഞ് ജനിക്കുമ്പം അച്ഛനും അമ്മയ്ക്കും പൂർണ്ണ ഉത്തരവാദിത്തമാണ്. അവർ ഒരുപാട് സ്ട്രഗിൾസ് ആയിരിക്കും ചെയ്യുന്നത്. ഇപ്പം പറയാം അമ്മയ്ക്ക് മാത്രം, അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും അതിൻ്റേതായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവരെല്ലാവരും സ്ട്രഗിൾസിലൂടെ ആയിരിക്കും വരുന്നത്. ആ ഒരു കണ്ടീഷനിൽ തന്നെ ഈ ഒരു പ്രശ്നം അവർക്കൊരു ഭാഗത്തുണ്ട്. അതിൻ്റെ കൂടെ എന്തിനാ നമ്മളോട് അവർക്ക് ഇത്രയും ഒരു തീ തീറ്റി കൊടുക്കുന്നത്? നിങ്ങൾക്ക് കമൻസ് ഒക്കെ ഇടാതെ ഏറ്റവും എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും കൂടുതൽ വഷളാക്കിയത് സത്യം പറഞ്ഞാൽ കമൻസ് ഇടുന്ന കുറേ ആൾക്കാരെ ഞാൻ പറഞ്ഞ പോലെ. അതേപോലെ ഞാൻ എല്ലാ വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെയല്ല, ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പം ചെയ്തത്, എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം. പക്ഷേ ചിലവർ അത് ഇടുന്ന തംബ്നെയിൽ പോലും എന്തോ വലിയ കാര്യമാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പലതും. അങ്ങനെ വീഡിയോസ് കണ്ടാണ് ആൾക്കാർ പലരും ഊഹിച്ച് ഇന്ന കാരണത്താലാന്നൊക്കെ. തെളിവില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരെന്ത് കാരണത്താലാണ് ഇല്ലെങ്കിൽ അവരെന്ത് കാരണത്താലാണ് അവരുടെ ഫാമിലിയുടെ ഇഷ്യൂ വന്നതെന്ന് നമുക്കറിയത്തില്ല. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമൻസ് ഇടാതിരിക്കുക. നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. മേ ബി ഇതിടുമ്പോൾ ഒരു സുഖമായിരിക്കും കിട്ടുന്നത്. അന്യരുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുക. എന്തിനാ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് തലയിട്ട് നോക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നത്? സ്വന്തം ജീവിതം നോക്കുക. നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരായോ? എനിക്ക് എന്തായാലും പേഴ്സണലി ഇത് ഇതിനെക്കുറിച്ച് ഞാൻ കുറേ ആയി കണ്ടിട്ട്, അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്തതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.